ഞങ്ങൾ അടുത്ത ദിവസം വിശേഷ് രവിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് സമീപത്ത് തന്നെയാണ് യോഗം നടന്നത്. വളരെ നല്ല യോഗമായിരുന്നു. അദ്ദേഹം MLA ആയിട്ട് വിജയിക്കുകയും ചെയ്തു.
അയാളിപ്പോ ഒരു മീറ്റിങ്ങിലാണ്.
യോഗത്തിൽ നല്ലൊരു ജനപങ്കാളിത്തമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൂക്കത്തിനനുസരിച്ച് പഴങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ആപ്പിള്, അതുപോലെ പേരയ്ക്ക, ഓറഞ്ച് മുതലായ ഫലവർഗ്ഗങ്ങൾ അദ്ദേഹത്തിൻ്റെ തൂക്കത്തിനനുസരിച്ച്, നമ്മുടെ നാട്ടിൽ മദ്യം കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. വളരെ ഭംഗിയായി ചെയ്തു അദ്ദേഹം. ഓക്കെ.
Arvind Kejriwal! Arvind Kejriwal!
എല്ലാം എടുത്തോട്ടോ, എന്റെ ചാർജ് ഇല്ല. തീരാൻ പോവാ.
भारत माता की, भारत माता की। ये फलों से इसे तोला जाता है। जो विधायक काम करता है, जो जनता के लिए रात दिन एक करता है, जनता उसको धन्यवाद के तौर पर फलों से तौलवाती है। और ये प्रार्थना करते हैं कि अगले 5 साल भी इसी तरह हमारे काम करते रहेंगे। भाई, विशेष रवि जी को फलों से तोला जा रहा है। सबको।
വിശേഷാൽ രവിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കരോൾബാഗ് മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തൂക്കത്തിനനുസരിച്ചുള്ള പഴങ്ങളാണ് അവിടെ വിതരണം ചെയ്യുന്നത്. അദ്ദേഹം ത്രാസിലാണ് ഇരിക്കുന്നത്. മറ്റൊരു ത്രാസിൽ അദ്ദേഹത്തിൻ്റെ തൂക്കത്തിനൊപ്പം പഴം കയറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മുതിർന്ന നേതാക്കളാരും തന്നെ എത്തിയിരുന്നില്ല. വിശേഷാൽ രവിയുടെ പ്രചരണാർത്ഥം ഒരു ചെറിയ ഒരു സ്റ്റേജാണ് അവിടെ ഒരുക്കിയിരുന്നത്. അതുപോലെ ഒരു കോളനി പ്രദേശമാണ്. ആ ഏരിയയിൽ നല്ലൊരു ജനങ്ങളവിടെ എത്തിച്ചേർന്നിരുന്നു. ഞങ്ങൾ ആ പരിപാടിയിൽ സംബന്ധിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു റൂമിലാണ് താമസിച്ചത്, ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് പോവുകയാണ്. നമ്മളിവിടെ ചിക്കൻ മോമോ വാങ്ങാൻ വന്നതാണ്. ചിക്കൻ മോമോ അത് ഈ കടയിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ കാണിച്ചു തരാം. ചിക്കൻ മോമോ ആണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടുപ്പാണ് അത്. ആ ഇഡ്ഡലി പാത്രം പോലെയുള്ള സാധനത്തിൽ ചിക്കൻ പുഴുങ്ങിയെടുക്കുകയെന്ന് തോന്നുന്നു. നമ്മുടെ സുഹൃത്ത് ഇവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സൂപ്പും കൂടിയാണ് വാങ്ങാൻ വന്നിരിക്കുന്നത്. ചിക്കൻ മൊമോയും സൂപ്പും കൂടിയാണ് ഇവിടെ. ഒത്തിരി ആളുകൾ കഴിക്കാൻ നോക്കിയിരിക്കുന്നുണ്ട് ഇവിടെ. അധികം നേപ്പാളുകാരാണ് കഴിക്കാൻ. നേപ്പാളി ഫുഡാണെന്ന് എനിക്ക് തോന്നുന്നു.
ധനഞ്ജയൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ റൂമിലേക്ക് കൊണ്ടുപോകണം. അവിടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ രണ്ടുപേരവിടെ ഉണ്ട്. ചിക്കൻ മോമോ. ഡൽഹിയിലെ ഈ തെരുവുകളിലൊക്കെ സന്ധ്യയാവുന്നതും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളും അതുപോലെ തന്നെ യാത്രക്കാരും സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയവരൊക്കെ കൂടി ഭയങ്കര തിരക്കുള്ളൊരു ഏരിയയാണിത്. ഇതാണ് നമ്മൾ പാഴ്സൽ വാങ്ങാനുള്ള സാധനം കേട്ടോ. ഇഡ്ഡലി പുഴുങ്ങുപോലെ പുഴുങ്ങിയെടുത്ത സാധനമാണ് അത്. നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു ഭയങ്കര ടേസ്റ്റ്, ധനഞ്ജയൻ പറഞ്ഞു എന്നെ ടേസ്റ്റാന്ന് തോന്നുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ്. ആ ചേച്ചിയാണ് ഈ കടയുടെ മുതലാളി. രണ്ട് പാക്കറ്റാണ് മേടിച്ചതാണ്. ഒരു പാക്കറ്റിന് 100 രൂപയാണ്. രണ്ട് പാക്കറ്റ് മേടിച്ചു. ഇതിന്റെ കൂടെ ഒരു സുഹൃത്തുണ്ട്. ഇതാണ് ഇതിന്റെ ടേസ്റ്റ് എന്നാണ് ധനഞ്ജയൻ പറഞ്ഞത്. പിന്നെ ഇത് ചട്നി,
ये चटनी है, एक ही जगह डाल दिया।
ചട്നി ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ. ഇതാണ് കട, നേപ്പാളുകാരുടെ കടയാന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഒന്ന് ക്രോസ് ചെയ്യാന്ന് ഓർത്തിട്ട് സാധിക്കില്ല, അത്രയ്ക്കും തിരക്കാണ്. കിടന്നാൽ ശരിയാവോ? ഇല്ല അല്ലേ? അങ്ങേ സൈഡിലേക്ക് വണ്ടി വരും അല്ലേ?
എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവർ പോവും. ഒരു മനുഷ്യർ നോക്കണില്ല.
അങ്ങനെ അത് ക്രോസ് ചെയ്തു കേട്ടോ. എൻ്റെ പൊന്നോ, അത്രയ്ക്കും തിരക്കായി ഈ സമയത്തൂടെ, ഒരു രക്ഷയില്ല. ഡൽഹിയുടെ രാത്രി കാഴ്ചകൾ. ബോർഡുണ്ടാക്കുന്ന സ്ഥലമാണ്. ബോർഡുകൾ, ലൈറ്റ് ബോർഡുകളുടെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളത്. ഈ ഏരിയ ഫുള്ള്.
അങ്ങനെ കുറേ ഹോട്ടലുകൾ.
എന്റെ ശ്രദ്ധ വേണമെന്ന്
ആ, ഞാൻ പിടിച്ചോണ്ട് വരലിട്ടുണ്ട്
കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ തട്ടി തട്ടി കൊണ്ടുപോകാനും സാധ്യതയുണ്ട്.
പോലെ.
അപ്പൊ ശ്രദ്ധിച്ചേക്കണം.
ഓക്കെ ഓക്കെ, മൊബൈലൊക്കെ തട്ടിക്കൊണ്ട് പോകും,
ചിലവരെ ഉണ്ടാവുള്ളൂ, എല്ലാവരും അല്ല.
പറയാൻ പറ്റില്ല അല്ലേ? മുഴുവൻ ഹോട്ടലുകളാണ് ഈ ഏരിയയിൽ. റൂമുകൾ, നമുക്ക് റൂമെടുത്ത് താമസിക്കാൻ പറ്റിയ ഹോട്ടലുകളാണ് ഈ ഏരിയ ഫുള്ള്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. മുഴുവൻ കേരള ഹോട്ടലിനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. കേരള ഹോട്ടൽ, ഇത് കേരള ഹോട്ടൽ. ഇഡ്ഡലി വേണ്ട, ഞങ്ങൾ ഇന്ന് പൂരിയാണ് കഴിക്കുന്നത്. പൂരി കഴിക്കാനായിട്ടാണ് വന്നത്.
पूरी मरा प्लेट हटाओ रे, कहाँ गया? काम करने वाला पूरी पूरी ഉണ്ട്, ഇഡ്ഡലി ദോശ ഉണ്ട്.
ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ലേ? നമ്മൾ ഇപ്പോൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ്റെ കവാടാട്ടത്. അതിൻ്റെ ഒരു ഏരിയ ആണ് ഇവിടെ ഫുള്ള് മാർക്കറ്റും അതുപോലെ ഹോട്ടല്, ഫുഡ് ഏരിയ, അങ്ങനെ കുറേ പേര് ഇവിടെ. അത് ഈ കൊച്ചു കുട്ടികളെ വെച്ചിട്ട് ഒരു തട്ടിപ്പുണ്ട്. പേന വിൽപ്പനയാണ് പരിപാടി. അത് 10 രൂപ കൊടുക്കാൻ പറഞ്ഞ് ചെറിയ കുഞ്ഞു കുഞ്ഞു പിള്ളേർ വരും. ഇതിലൊക്കെ ഉണ്ട് പിള്ളേർ, ഇറങ്ങാൻ പിള്ളേരെ വെച്ചിട്ടാണ് ഇവിടെ പൈസ വാങ്ങണത്. ഇനി മുഴുവൻ ഇങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സംവിധാനം, ചായക്കടകളാട്ടോ മുഴുവൻ. പൂരിയാണ്, പൂരി റൊട്ടി. രാവിലെ തന്നെ ഭയങ്കര ബ്ലോക്കാട്ടോ, തിരക്കാണ്.
നല്ല സീവറേജ് ഒന്നും ഇല്ലാത്തതിന് കുഴപ്പമാണത്. വേണ്ടില്ല, ഈ വെള്ളമൊക്കെ പോണോണ്ടോ.
റിക്ഷ വണ്ടി. എന്താ അവിടെ ഒരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൽ നിറയെ സാധനങ്ങളാണ് വിൽക്കുന്നത്, പല ഐറ്റങ്ങളാണ് വിൽക്കുന്നത്, പല ടൈപ്പ് കടകളാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ നല്ല
ഇന്നലത്തെ അതേ ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്, റൊട്ടി. ഈ കറിയുടെ പേരെന്നാ ഇതിൻ്റെ?
Mix sabji, mix sabji, mix mix sabji എന്ന് വെച്ചാൽ ഇതാ
sabji, mix sabji, ആലു, ഇതന്നെ ആലു
ആലു ജീര
ആലു ജീര ഫ്രൈ, ഇത് ഡാൽ ഫ്രൈ.
ഫ്രൈ, ഡാൽ ഫ്രൈ.
ദാൽ ഫ്രൈ, ഇത് റൊട്ടി, തവ റൊട്ടി.
അപ്പോൾ
റൊട്ടി എന്ന് വെച്ചാൽ പറയാറുണ്ട്, അതിന് തവ റൊട്ടിയാണ്. തവ എന്ന് വെച്ചാൽ ചൂടാക്കി എടുക്കുന്നത്.
തവ റൊട്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
മറ്റേത് വലിയൊരു ഇതിൻ്റെ അകത്ത് ചൂടാക്കും, കയ്യിലാണ് കത്തിച്ചിട്ടുണ്ടാക്കുന്നത്.
അപ്പം ഞാൻ ഉണ്ട്, അതുപോലെ സുരേഷ് ചേട്ടനുണ്ട്, മത്തായി ചേട്ടനുണ്ട്, ധനഞ്ജയനുണ്ട്.
ഇത് വളരെ നൈസാണ്.
5 രൂപ ഇത്.
ഹായ്.
What is called Bangles, city of Bangles.
One second.
इनको दे देता हूँ, उनको भी आ जाता है।
ഞങ്ങളൊരു
Myself Prashant Kumar Yadav and I am spokesperson for Aam Aadmi Party.
Okay.
And I am originally from Firozabad, Uttar Pradesh, the city of Bangles.
Okay.
Also it is famous for glass industry.
Okay.
And it is nearby Taj City, Agra. So that is about me, and it is truly great to meet you all, and especially that I came to know that you are will definitely work when we contest election in Kerala.
Okay.
And
No, for how long it will take to improve the situation of this Paharganj? That I want to just know.
there are things.
ഇതാണ് ഈ പാലാണത്, പാലിന്റെ പാലാണ്. പിന്നെ പാലിന്റെ രീതിയിലാക്കിയാണത്.
ഇതിൻ്റെ പനീർ ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ അതന്നെ ഉണ്ടാക്കണേ ആ സാധനം.
അത് ക്യാരറ്റില്ലേ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അവരിന് ക്യാരറ്റിന്റെ ഹലുവ ഉണ്ടാക്കും.
അത് ശരി.
നല്ല ടേസ്റ്റാണ്. പിന്നെ പല സാധനങ്ങളും മിക്സ് ചെയ്യും.
ഓ, അത് പനീർ അല്ലേ?
ഈ തണുപ്പ് സമയത്ത് ക്യാരറ്റിന്റെ ഹലുവയൊക്കെ നല്ല.
ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ് ഇന്ത്യ ഇൻ്റർനാഷണൽ എഴുതി വെച്ചാണ്. ആ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ധനഞ്ജയൻ കൂടെ ഉണ്ട്, മത്തായി ചേട്ടനുണ്ട്, സുരേഷ് ചേട്ടൻ പുള്ളി പോയോ? ആ, പുള്ളി റൂമിലേക്ക് പോയി.
बच्चे से मतलब भीख मंगवा रहे हैं, ये अच्छे काम थोड़ी नहीं है। ये अच्छे नहीं नहीं, बच्चों के लिए, बच्चों को मतलब भीख का काम करवा रहा है क्या? वो 10 रुपये ले रहे हैं ना, 3 रुपये वाले काम को 3 रुपये वाले को 10 रुपये में दे रहे हैं। ये कोई अच्छा काम है क्या? अच्छा काम है क्या? हमें पता है।
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് RK metro station അല്ലേ? ധനഞ്ജയനൂടെ ഉണ്ട്.
രാമകൃഷ്ണ ആശ്രം മാർഗ് ആർക്ക് മെട്രോ എന്ന് പറയും.
ഇനി നമ്മളെങ്ങോട്ടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടുന്ന് പുള്ളിക്കാരൻ പറയും ഏത് സ്ഥലത്താണ്.
ആ, മയൂർ വിഹാറാണെന്ന് തോന്നണു. ഞങ്ങൾ ചോദിക്കണ്ടേ. ഇതുപോലത്തെ ചെറിയ ഏതാണ്ടോ ഈ റിക്ഷകളാണ് ഇവിടെ മുഴുവൻ. അതായത് ഒരു ബൈക്ക് മോഡലുള്ള സാധനമാണ്. അത് മോഡിഫിക്കേഷൻ ചെയ്ത് ഏത് വഴിക്ക് വേണമെങ്കിലും കടന്നു പോകും. കാരണം വീതി കുറഞ്ഞ ഒത്തിരി വഴികളുണ്ട് ഇവിടെ. അതായത് ഒരു ചെറിയ ഗല്ലികൾ അങ്ങോട്ട് കയറണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീതി കുറഞ്ഞ വണ്ടി മാത്രമേ പറ്റുള്ളൂ. ഓട്ടോറിക്ഷ പോലും കയറിപ്പോലാത്ത ഗല്ലികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്നതിനായിട്ടാണ് ചെറിയ ഈ റിക്ഷകൾ. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ ഓടുന്നത്. അത് റീചാർജ് ചെയ്താണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കറണ്ടിൻ്റെ ഇതാണ്. നമുക്ക് കാണാം, അതിൻ്റെ നമ്പറൊക്കെ കാണാം. പച്ച കളറിൽ ബാറ്ററി വണ്ടിയാണ്. അതുപോലെ മത്തായിച്ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
ദേ ഇവിടെ സുരേഷ് പത്മനാഭൻ, അതുപോലെ ധനഞ്ജയൻ, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇവിടെ RK metro സ്റ്റേഷനിലാണ് ഇവിടെ നിൽക്കുന്നത്. Thank you. ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് ശേഷം മനീഷ് സിസോദിയയുടെ പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. മയൂർ വിഹാറിലാണ് പ്രോഗ്രാം. അപ്പോൾ ഞങ്ങളെ അവിടെ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.